ഹലോ, നമുക്ക് EV വാഹനങ്ങളെ പറ്റിയുള്ള ഒരു ചെറിയൊരു ഡിസ്കഷൻ തുടങ്ങാം. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള പെർസ്പെക്റ്റീവ്സ്, അതായത് നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നമുക്ക് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം. ഓക്കെ, അപ്പം നമുക്ക് EVയെ എത്ര പേര് സപ്പോർട്ട് ചെയ്യുന്നു, എത്ര പേർക്ക് അത് ബെനിഫിഷ്യലായിട്ട് തോന്നിയിട്ടുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇത് ചെയ്യാൻ പോകുന്നത്. അപ്പം EVയുടെ ഗുണവശങ്ങളും അതേപോലെ തന്നെ EVക്ക് എന്തെങ്കിലും ദോഷവശങ്ങളുണ്ടോ, ഈ വക കാര്യങ്ങളെപ്പറ്റി നമുക്ക് ജസ്റ്റ് ഒന്ന് ഡിസ്കസ് ചെയ്യാം. ഇപ്പം ഇനി വരുന്ന എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ അടുത്തതായിട്ട് വരാൻ പോകുന്ന അല്ലെങ്കിൽ ഒരു വലിയ ഒരു കാര്യമായിട്ടാണ് EV സെഗ്മെന്റിനെ, Electric vehicle എന്നുള്ള സെഗ്മെന്റിനെ എല്ലാവരും കാണുന്നത്. അപ്പം അത് ശരിക്കും ആക്ച്വൽ സീറോ എമിഷൻ എന്നുള്ള, സീറോ കാർബൺ ഫുട് പ്രിന്റ് എന്നുള്ള ആ ഒരു രീതിയിലാണോ വരുന്നത് എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് പറയാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ നമുക്ക് EVയുടെ കുറച്ച് ഗുണവശങ്ങളെ പറ്റി നമ്മൾ പറയുകയാണെങ്കിൽ, ശരിക്കും പറഞ്ഞാൽ റണ്ണിങ് ആയിട്ട് വരുന്ന, അതായത് വാഹനം ഇറങ്ങി ഓടിത്തുടങ്ങുമ്പോൾ മുതൽ നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ എമിഷൻ വളരെ കുറവാണ്, അല്ലെങ്കിൽ എമിഷൻ വളരെ കുറവാണ്, എമിഷൻ ഇല്ല, സീറോയാണ്. അത് നമ്മൾ സമ്മതിക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ എവിടെയൊക്കെയാണ് ഈ EVക്ക് ഉള്ള ഒരു പോരായ്മകൾ വരുന്നത് എന്നുള്ള കാര്യമാണ് മേജറായിട്ട് ഇവിടെ പറയുന്നത്. അപ്പം EVയെ സപ്പോർട്ട് ചെയ്യുന്നവർ അല്ലെങ്കിൽ EVയെ എതിർക്കുന്നവർ ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു കോൺസെപ്റ്റിനെ പൂർണ്ണമായിട്ടും മനസ്സിലാക്കിയ ഒരാൾ അല്ലെങ്കിൽ അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു വ്യൂവും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. ഇന്റേണൽ കമ്പൽഷൻ എഞ്ചിൻ മാത്രമാണോ ഇവിടെ ഇത്രയും കൂടുതലായിട്ടുള്ള പൊല്യൂഷൻസ് കാര്യങ്ങൾ ഉണ്ടാക്കുന്നതും, അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ മാറി മാറി വരുന്ന മാനദണ്ഡങ്ങൾ മൂലം ശരിക്കും പറഞ്ഞാൽ ആക്ച്വൽ ആർക്കാണ് ഏറ്റവും വലിയ ഗുണം എന്നുള്ളതും എല്ലാം ശരിക്കും മനസ്സിലാക്കിയവർക്ക് മനസ്സിലാവും ഇതിൻ്റെ അകത്തെ ഉള്ളുകളികൾ എത്രമാത്രം ഉണ്ട് എന്നുള്ളത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പൊല്യൂഷൻ ഉണ്ടാക്കുന്നതിൽ ഏറ്റവും മേജറായിട്ടുള്ള ഒരു പങ്ക് വഹിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ഇൻഡസ്ട്രിയലൈസേഷൻ ആണ്, അതായത് നമ്മുടെ ഫാക്ടറീസ് ആണ്. അത് പുറന്തള്ളുന്നതിൻ്റെ ഒരു ശതമാനത്തിൻ്റെ ഒരു അംശം പോലും കൂടെ ഇല്ല ആക്ച്വലി ശരിക്കും പറഞ്ഞാൽ വാഹനങ്ങൾ പുറപ്പെടുവിക്കുന്ന ആ ഒരു എമിഷൻ ലെവൽ എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് BS6 ഇപ്പോഴത്തെ വരുന്ന ന്യൂ ജനറേഷൻ വാഹനങ്ങളിൽ സെൻസർ ബേസ്ഡ് ആയിട്ടുള്ള ഒരുപാട് ഇത് വന്നതിൽ തന്നെ അത്രത്തോളമുള്ള പൊല്യൂഷൻസ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ അവകാശപ്പെടാനില്ല. ഓക്കെ, പിന്നെയും എന്തുകൊണ്ടാണ് ഈ സാധനം നമ്മൾക്ക് എന്താ പറയുന്നത്, വാഹനങ്ങൾ കുറച്ചുകൊണ്ട് വന്ന്, അതായത് IC engine കുറച്ചുകൊണ്ട് വന്ന് കംപ്ലീറ്റ്ലി ഒരു EV ഒരു യുഗത്തിലോട്ട് മാറിപ്പോകുന്നത്? ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ ബെനിഫിഷ്യൽ അല്ലെങ്കിൽ ഇത് ആക്ച്വൽ ബെനിഫിറ്റ് ആണോ എന്നുള്ളൊരു കാര്യം നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ IC engine എന്തായാലും പൊല്യൂഷൻ ഉണ്ടാക്കുന്നുള്ളതെന്ന് ഉറപ്പാണ്. കാരണം IC engine ഏതിലൂടെയൊക്കെ യാത്രകൾ ചെയ്യുന്നുണ്ടോ അവിടെയെല്ലാം തന്നെ ഒരു പൊല്യൂഷൻ ആക്ച്വലി ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യം നമ്മളൊരു റിയൽ ഫാക്റ്റായിട്ട് വെച്ചുകൊണ്ട് തന്നെ EV സെഗ്മെന്റിലോട്ട് നമ്മൾക്ക് വരാം. EVയിൽ എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ? EVയുടെ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇവർ നമുക്ക് എമിഷൻസ്, അതായത് കാർബണിന്റെ ഇത് ഫുട് പ്രിന്റ് ഉണ്ടാക്കുന്നില്ല എന്ന് പറഞ്ഞിരുന്നാലും നിങ്ങൾ ഒരു കാര്യം ആലോചിക്കണം. വെറുതെ എന്താ പറയുന്നത്, പണ്ട് നമ്മൾ ഈ പുരാണ കഥാപാത്രങ്ങൾ ഈ വായുവിൽ നിന്നൊക്കെ ഓരോ കാര്യങ്ങൾ ഉണ്ടാക്കുന്ന പോലെ ഇതിന്റെ ബാറ്ററികളും ഇതിന്റെ ഈ പറഞ്ഞ പോലെ അനുബന്ധ സാധനങ്ങൾ, അതായത് ഇത് കറങ്ങാനുള്ള മോട്ടർ എന്ന് പറയുന്നതിനാൽ എന്താ പറയുന്നത്, നമ്മുടെ വേരിയബിൾ പല മെത്തേഡുകളിൽ ഉണ്ടാക്കിയിട്ടുള്ള PMDCയുടെ ഒക്കെ തന്നെ പല മെത്തേഡുകളിൽ ഉണ്ടാക്കിയിട്ടുള്ള മോട്ടറുകളാണ്. അതിന് വളരെ പവർഫുൾ ആയിട്ടുള്ള മാഗ്നറ്റ്സ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. സോ ഈ മാഗ്നറ്റ് എവിടെ നിന്നാണ് വരുന്നത്? റയർ എർത്ത് ആണ്. ഈ റയർ എർത്ത് മെറ്റീരിയൽ നമ്മൾ ഈ പറഞ്ഞ പോലെ വളരെ ഡീപ്പ് മൈനിങ് ചെയ്ത്, ആ ഡീപ്പ് മൈനിങ് ചെയ്യണമെങ്കിൽ നിങ്ങൾ ഒരു കാര്യം ഓർക്കണം, ഒരുപാട് ഫോറസ്റ്റുകൾ, അതായത് നമ്മുടെ ഗ്രീൻ ഹൗസ്, നമ്മുടെ ഈ പറഞ്ഞ പോലെ എന്താ പറയുന്നത്, ഒരുപാട് വനങ്ങൾ നശിപ്പിച്ചിട്ട് അവിടെ നിന്നാണ് ഈ സാധനം ഖനികൾ അല്ലെങ്കിൽ ഇതുപോലുള്ള കാര്യങ്ങൾ ഉണ്ടാക്കി ഡീപ്പ് മൈനിങ് ചെയ്യുന്നത്. സോ ഇവിടെയൊക്കെ ഉണ്ടാകുന്ന പൊല്യൂഷൻസ് എന്ന് പറയുന്നത് നമ്മൾ കൗണ്ട് ചെയ്യുന്നില്ല, കൗണ്ട് ചെയ്യപ്പെടുന്നില്ല. അത് നമ്മൾ കൗണ്ട് ചെയ്യണം. അതായത് ഡീഫോറസ്റ്റേഷൻ ചെയ്യണം. ഡീഫോറസ്റ്റേഷൻ ചെയ്ത് നമുക്ക് മൈനിങ്ങിലോട്ട് എത്തിക്കണം. മൈനിങ് ചെയ്ത് കഴിഞ്ഞ് ഇത് ഡിഗ് ചെയ്യണം. ഡിഗ് ചെയ്തതെന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടുന്ന വെറും റോ മെറ്റീരിയലാണ്. റോ മെറ്റീരിയൽ എന്ന് പറയുമ്പോഴത്തേനും നമുക്കറിയാം മണൽ തരികളും അല്ലെങ്കിൽ അതുപോലെയുള്ള അതിന്റെ ഖനനം, അതായത് നമ്മൾ എടുക്കുന്ന സാധനത്തിനെ പിന്നെ പ്രോസസ്സ് ചെയ്യണം. സോ ഇവിടെ ഇത്രത്തോളം പ്രോസസ്സുകൾ ഇവിടെ ഓൾറെഡി തന്നെ വന്നു കഴിഞ്ഞു. ഈ റോ മെറ്റീരിയലിനെ പല തരത്തിലുള്ള ട്രീറ്റ്മെന്റുകൾ ചെയ്ത് അപ്പോൾ അതിനെല്ലാം ഉള്ള ഡെഡിക്കേറ്റഡ് ഫാക്ടറീസ് ഉണ്ട്. സോ ഇതിന് ചിലർ പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇത് വളരെ റിമോട്ടഡ് ആയിട്ടുള്ള ഏരിയാസിലാണ് എന്ന് പറയുന്നു. പക്ഷേ റിമോട്ടഡ് നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത് ഗ്ലോബൽ വാർമിംഗ് എന്നാണ് നമ്മൾ പറയുന്നത്. സോ അല്ലാതെ കേരളത്തിലെ വാർമിംഗിന്നോ അല്ലെങ്കിൽ തൃശ്ശൂർ ജില്ലയിലെ വാർമിംഗിന്നോ അല്ലെങ്കിൽ എന്താ പറയുന്നത് കാനഡയിലുള്ള വാർമിംഗിന്നോ അങ്ങനെയല്ല പറയുന്നത്. ഇതെല്ലാം ചെല്ലുന്നത് നമ്മുടെ അന്തരീക്ഷത്തിൽ അല്ലെങ്കിൽ ആ ഒരു പാളിയിലോട്ടാണ്. പിന്നെ ഓസോൺ വാളി ഇറ്റ്സെൽഫ് അതിന് ഒരു സെൽഫ് ഹീലിംഗ് ഒരു ഇത് കുറേയൊക്കെ അധികമുണ്ട്. സോ അതൊന്നും ഒരു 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 എന്താ പറയുന്നത് അത്രത്തോളം ഒരു ഇതായിട്ടുള്ളൊരു നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു രീതിയിലുള്ള ഒരു സംഭവങ്ങളൊന്നുമല്ല വെരി വെരി റീസണബിൾ ആയിട്ട് പറയുന്നത്. സോ അവിടെ തന്നെ നമുക്ക് ഈ പറഞ്ഞ പോലെ പൊല്യൂഷൻസ് എന്ന് പറയുന്ന ഒരു സാധനം അവിടെ തന്നെ ഓൾറെഡി നല്ല രീതിയിൽ വന്നിട്ടുണ്ട് ആക്ച്വലി. അതായത് ഒരു പെട്രോൾ വാഹനം ഇത്ര വർഷം കൊണ്ട് ഓടുന്ന ആ ഒരു എമൗണ്ട് ഓഫ് ഇത് ഇവിടെ കാർബൺ ഫുട് പ്രിന്റ്സ് അല്ലെങ്കിൽ ഈ പൊല്യൂഷൻ എന്ന് പറയുന്ന സാധനം ഇവിടെ ഓൾറെഡി ഉണ്ടായിട്ടുണ്ട്. ഇനി നമുക്ക് റണ്ണിങ്ങിൽ സീറോ എമിഷൻ ആണെന്ന് പറഞ്ഞാലും അല്ല എന്ന് വളരെ വ്യക്തമായിട്ട് നമുക്ക് പറയാം. എന്തുകൊണ്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കാണുന്ന ടെയിൽ പൈപ്പിലൂടെയുള്ള പുകയുണ്ടല്ലോ, അത് മാത്രമാണ് നമ്മൾ പൊല്യൂഷനായിട്ട് കണക്കാക്കുന്നത്. നമ്മുടെ പെട്രോൾ വാഹനത്തിൽ അല്ലെങ്കിൽ IC ഏതൊരു വണ്ടി ഓടിയാലും അതല്ലാതെ വേറൊരു എമിഷൻ ഉണ്ട്, അതിനെ പർട്ടിക്കുലേറ്റ് എമിഷൻ എന്ന് പറയും. ഈ പർട്ടിക്കുലേറ്റ് എമിഷൻ പലർക്കും അറിയത്തില്ല. പർട്ടിക്കുലേറ്റ് എമിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്കിപ്പം ബ്രേക്ക് ചവിട്ടുമ്പോഴും അല്ലെ ബ്രേക്ക് അപ്ലൈ ചെയ്യുമ്പോഴും ക്ലച്ച് ചവിട്ടുമ്പോൾ ഇതുപോലുള്ള മെക്കാനിക്കൽ കാര്യങ്ങളൊക്കെ എൻഗേജ് ചെയ്യുന്ന ആ ഒരു സമയത്ത് ഒരു എമിഷൻ ഉണ്ടാകുന്നുണ്ട്. അതിനെ പർട്ടിക്കുലേറ്റ് എമിഷൻ എന്ന് പറയും. നമുക്കറിയാം ലോകത്തിലെ തന്നെ ഒരു മെജോറിറ്റി ഓഫ് ആൾക്കാരെടുത്ത് കഴിഞ്ഞാൽ പർട്ടിക്കുലേറ്റ് എമിഷൻ മൂലം, അതായത് പല രീതിയിലുള്ള ശ്വാസകോശ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ അതുകൊണ്ടുള്ള അസുഖങ്ങൾ കാര്യങ്ങൾ ആയിട്ട് ഇത് ചെയ്യുന്നവരാണ്. ഈ പർട്ടിക്കുലേറ്റ് എമിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കാണാത്ത പാർട്ടിക്കിൾസ് അറ്റ്മോസ്ഫിയറിലോട്ട് പോകുന്നുണ്ട്, അതായത് ബ്രേക്ക് പെഡൽസിന്റെ തേയ്മാനം കൊണ്ടും കാര്യങ്ങൾക്കും. അപ്പൊ നമുക്കറിയാം EV വാഹനങ്ങളുടെ ഏറ്റവും വലിയൊരു ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ പെട്രോൾ, അതായത് ഈ എഞ്ചിനും കാര്യങ്ങളെല്ലാം എടുത്ത് കളഞ്ഞിട്ടാണ് EV വാഹനങ്ങൾ ഇറങ്ങുന്നതെങ്കിലും എന്താ പറയുന്നത്, വെയിറ്റിന്റെ കാര്യത്തിൽ EV വാഹനങ്ങൾ കുറച്ചുകൂടെ മുന്നിലാണ്. സോ ഇതിന് നിങ്ങളുടെ ടയറിന്റെ സൈസ് ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, 17 ഇഞ്ച്, 18 ഇഞ്ച്, 19 ഇഞ്ച്, അത്രയും വലിയ ടയറും അതിന്റെ ഹൈ പ്രൊഫൈൽ ടയറുകളുമാണ്. സോ ഈ ടയറുകളിൽ വരുന്ന തേയ്മാനങ്ങൾ അല്ലെങ്കിൽ ഇതിന്റെ സാധനങ്ങൾക്ക് വരുന്ന തേയ്മാനങ്ങൾ ഭയങ്കര അതിഭീകരമായിട്ടുള്ള ഒരു തേയ്മാനമാണ്. കാരണം ഇത്രയും വെയിറ്റ് ഹാൻഡിൽ ചെയ്തുകൊണ്ടാണ് വണ്ടി ഓടുന്നത്, സ്റ്റേബിളായിട്ട് വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നത്. സോ നിങ്ങൾക്കറിയാം, ഒരു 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 ഇലക്ട്രിക് വാഹനം നിങ്ങൾ ഈ നമ്മുടെ നോർമൽ ടയറുണ്ടല്ലോ, വീടിന്റെ ടൈലിലൂടെ ഇട്ട് കഴിഞ്ഞാൽ ഈ വണ്ടി ഒരു ഒച്ച വെച്ചുകൊണ്ടാണ് പോകുന്നത്. അതായത് ഒരു വളരെ വളരെ ഫാസ്റ്റ് സ്പിന്നിങ് ആണ് ഈ സാധനം ചെയ്യുന്നത്. അതിന്റെ ടയർ മറ്റുള്ളത് പോലെയല്ല, അതായത് ഗ്രിപ്പ് കെട്ടി കറങ്ങുന്നത്. അപ്പൊ അത്ര ഫോഴ്സ് ആണ് ഈ സാധനം എക്സേർട്ട് ചെയ്യുന്നത്. അപ്പം ഇതിലുള്ള പർട്ടിക്കുലേറ്റ് എമിഷൻ എന്ന് പറയുന്ന ഒരു സാധനം വളരെ ഹെവിയാണ്. അപ്പം നമ്മുടെ നോർമൽ IC engine produce ചെയ്യുന്നേക്കാളും ഹൈ ആണ് ഈ പർട്ടിക്കുലേറ്റ് എമിഷൻ എന്നുള്ളൊരു കാര്യം ചെയ്യുന്നത്. സോ അവിടെ ഓൾറെഡി ഒരു പൊല്യൂഷൻ വന്നു കഴിഞ്ഞു. അതായത് നമ്മുടെ ഡിഫോറസ്റ്റേഷൻ ചെയ്ത് നമ്മുടെ ബാറ്ററി അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ നമ്മുടെ മാഗ്നറ്റ്സ് കാര്യങ്ങളൊക്കെ എടുക്കുമ്പോഴും അല്ലെങ്കിൽ അതിന്റെ ഈ അലൈഡായിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ അവിടെ ഒരു എമിഷൻ ഓൾറെഡി വന്നു കഴിഞ്ഞു. സോ it's equivalent, അല്ലെങ്കിൽ ഇത്ര വർഷം ഒരു പെട്രോൾ വാഹനങ്ങൾ ഓടുന്നതിന്റെ ഏകദേശം ഇക്വലന്റ് ആയിട്ട് അവിടെ ഓൾറെഡി വന്നു കഴിഞ്ഞു. സോ ഈ particulate emission is also high. And പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ടയറിന്റെ ലൈഫാണ്. കാരണം ഇത്രയും വെയിറ്റ് വെച്ച് ഓടുന്ന ഈ സാധനത്തിന് ടയറിന്റെ ലൈഫ് നമ്മുടെ IC എഞ്ചിന്റെ അത്ര ഒരിക്കലും കിട്ടാൻ പോണില്ല. പ്രത്യേകിച്ച് ഈ ഒരു പ്രീമിയം വാഹനത്തിലോട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ, ഫോർ എക്സാമ്പിൾ നമ്മളിപ്പം ടെസ്ല ഇപ്പം നമ്മൾ കൺസിഡർ എടുക്കണ്ട, അതൊക്കെ ഹൈ എൻഡ് ആണെന്ന് വിചാരിച്ചു. പക്ഷെ സാധാരണ ഒരു നമ്മുടെ ഹ്യുണ്ടായുടെ ഒക്കെ ഒരു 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 വാഹനം എടുക്കുക, EV വാഹനമൊക്കെ എടുത്താൽ അതിന്റെ പ്രീമിയം കാറ്റഗറി പെടുന്ന ഒരു വാഹനത്തിന്റെയൊക്കെ ടയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല വിലയുണ്ട്. അത് 4 ടയർ മാറാൻ 1.5 ലക്ഷം രൂപ നമുക്ക് മാർക്ക് കിട്ടും. സോ അതിന്റെ ലൈഫിൽ കിട്ടുന്നതെന്ന് പറഞ്ഞാൽ മാക്സിമം പോയാൽ 15,000 അല്ലെങ്കിൽ 20,000 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. സോ ഇത് ഞാൻ പറഞ്ഞ വില വെച്ച് നോക്കണം. കാരണം നോർമൽ ടയറുകൾ മാറുന്നതിന്റെ എത്രയോ ഇരട്ടി വിലയാണ് ഈ ഒരു സാധനത്തിന്. സോ അത്ര നമുക്ക് കിട്ടുള്ളൂ, എത്ര ചവിട്ടി പിടിച്ചാലും അത്രേ കിട്ടുള്ളൂ. സോ അവിടെ ഒരു കോസ്റ്റ് വൈസും നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരു വളരെയധികം ഒരു വലിയൊരു പ്രശ്നം തന്നെയാണ്. പിന്നെ അടുത്ത ഒരു കാരണം നമ്മൾ ബാറ്ററി പാക്കിലോട്ട് വരിക. നമ്മൾ ഒരു വാഹനം, ഒരു ടാറ്റയുടെ അല്ലെങ്കിൽ ഏതെങ്കിലും വാഹനം ആയിക്കോട്ടെ, ആ വാഹനത്തിന് ബാറ്ററി പാക്ക് കംപ്ലൈന്റ് ആയി കഴിഞ്ഞാൽ എന്താണ് സാധാരണ ചെയ്യുക? ഈ വാഹനം നമ്മൾ ഈ പറഞ്ഞ പോലെ വാറണ്ടിക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യും. സോ ഈ വാറണ്ടിക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ബാറ്ററിക്ക് ഒരിക്കലും അതിൻ്റെ ആ ഒരു ആക്ച്വൽ പെർഫോമൻസ് ഒരിക്കലും ഉണ്ടാവത്തില്ല. സോ ഇവരെന്താണ് ചെയ്യുന്നത് ആക്ച്വലി, അതിൻ്റെ അകത്തെ ഡാമേജ്ഡ് ആയിട്ട് വരുന്ന സെൽസുകൾ മാറ്റി വേറൊരു സെല്ല് കയറ്റി നമുക്ക് വിടും. സോ അപ്പോഴും ഓർക്കുക ഒരു കാര്യമാണ്, നമുക്ക് ഇൻവേർട്ടർ നമ്മുടെ വീട്ടിലെ സിമ്പിളായിട്ട് സിമ്പിൾ ലോജിക്ക് നിങ്ങൾ ചിന്തിക്കുക. നിങ്ങളുടെ വീട്ടിലൊരു ഇൻവേർട്ടർ ഉണ്ടെന്ന് കരുതുക. നിങ്ങളുടെ വീട്ടിലൊരു ഇൻവേർട്ടർ ഉണ്ട്, അതൊരു പഴയ ഇൻവേർട്ടറാണ്, 2-3 വർഷം അല്ല 4 വർഷം കഴിഞ്ഞിട്ടുള്ള ഒരു ഇൻവേർട്ടറാണ്. സോ അതിൻ്റെ നമുക്കറിയാം ഒരു ഇൻവേർട്ടറിൻ്റെ ബാറ്ററിയുടെ ഒരു ലൈഫ് എന്ന് പറഞ്ഞാൽ ഒരു 5 വർഷമാണെന്ന് വിചാരിക്കുക. സോ ഒരു 3-3.5 വർഷം കഴിഞ്ഞിട്ടുള്ള ബാറ്ററിയിലോട്ട് നമുക്ക് കുറച്ചുകൂടെ ബാക്കപ്പ് വേണം എന്ന് കരുതി വേറൊരു ബാറ്ററി നമ്മൾ പുതിയതായിട്ടുള്ളൊരു ബാറ്ററി നമ്മൾ ആഡ് ഓൺ ചെയ്യുന്നു എന്ന് വിചാരിക്കുക. സോ ഇതിൻ്റെ പെർഫോമൻസ് ആക്ച്വലി ശരിക്കും പറഞ്ഞാൽ കൂടുവോ കുറയുമോ?
നോർമലായിട്ട് നിങ്ങൾ ചിന്തിക്കുക. തീർച്ചയായിട്ടും അതിൻ്റെ പെർഫോമൻസ് അഫക്റ്റ് ചെയ്യും. കാരണം പുതിയ ബാറ്ററി എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് പഴയ ബാറ്ററി എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പുതിയ ബാറ്ററിയിൽ നിന്നും ഒരു ഒരു എന്താ പറയുന്നത്, നമുക്കറിയാം അത് കൂടിയ സ്ഥലത്തു നിന്നും കുറഞ്ഞ സ്ഥലത്തോട് വലിക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവും. സോ ഇതിന്റെ പ്രോപ്പർട്ടികൾ തമ്മിൽ ഡിഫറൻസ് ആവും. കാരണം 5 വർഷം 3-3.5 വർഷം കഴിഞ്ഞിട്ടുള്ള ബാറ്ററിയുടെ പ്രോപ്പർട്ടിയും ഈ പുതിയതായിട്ട് വെച്ച ബാറ്ററിയുടെ പ്രോപ്പർട്ടിയും തമ്മിൽ വ്യത്യാസങ്ങളുണ്ട്. സോ നമ്മൾ ഈ സെല്ലുകളെ നമ്മളിത് വെക്കുമ്പോൾ നമ്മളൊരു കാര്യം പ്രത്യേകം മനസ്സിലാക്കണം. ഈ സെല്ല് ഒറ്റ ടൈമിൽ ഉണ്ടാക്കുന്നതല്ല, ഇതൊരു കണ്ടിന്യൂസ് ബാച്ച് പ്രോസസ്സാണ്. ഈ പ്രോസസ്സിനെ പറ്റി അറിയാവുന്നവർക്കറിയാം, നമുക്കൊരു ഫാക്ടറി ലൈനിൽ നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു സാധനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഓരോ സമയവും അല്ലെങ്കിൽ ഓരോ സെക്കൻഡ് വൈസും അല്ലെങ്കിൽ ബാച്ച് പ്രൊഡക്ഷൻ എന്നാണ് പറയുന്നത്. ഈ ബാച്ച് പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞാൽ ഈ ഒരു ടൈം സീക്വൻസ് ബേസ് ചെയ്തിട്ടാണ് ബാറ്ററികളുടെ പ്രൊഡക്ഷൻസ് കാര്യങ്ങൾ ഇറങ്ങുന്നത്. അപ്പം ഒരു ബാച്ചിൽ ഇറങ്ങുന്ന ഒരു ബാറ്ററിയുടെ ഒരു ഇതായിരിക്കത്തില്ല നിങ്ങളുടെ അടുത്ത ബാച്ചിൽ ഇറങ്ങുന്നത്. സോ ഇത് തമ്മിൽ മിസ്മാച്ചിങ് ആയി കഴിഞ്ഞാൽ നമുക്കറിയാം ഒരു 10 മില്ലി വോൾട്ടിന്റെ ഡിഫറൻസിലാണ് ഈ ബാറ്ററികളുടെ മൊത്തം സംവിധാനങ്ങൾ. അതിനാണ് ഒരു BMS വെച്ചിരിക്കുന്നത്, ഇതിന്റെ ഒരു സംവിധാനങ്ങൾ ഇരിക്കുന്നത്. സോ ഇത് ഓട്ടോമാറ്റിക് കറക്ഷൻ ചെയ്തിട്ട് ആ ബാറ്ററിയുടെ പെർഫോമൻസിന് ഒരിക്കലും അത് ഒരു ഇത് ചെയ്യത്തില്ല. അതുകൊണ്ടാണ് ആ ബാറ്ററിക്ക്, അതായത് നമ്മളിപ്പോൾ ഒരു ടിയാഗോയുടെ വാഹനമോ അല്ലെങ്കിൽ നെക്സന്റെ വാഹനമോ ഏതെങ്കിലും ബാറ്ററി സ്വാപ്പ് ചെയ്ത് അല്ലെങ്കിൽ മാറ്റിയതിന് ശേഷം റിപ്പയർ ചെയ്തതിന് ശേഷം ആ ഒരു പഴയ ഒരു പെർഫോമൻസിലോട്ട് അല്ലെങ്കിൽ ആ ഇതിലോട്ട് എത്തിപ്പെടാനായിട്ട് കുറെ അധികം ബുദ്ധിമുട്ടുകൾ വരുന്നതിൻ്റെ ഒരു മെയിൻ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. ബാറ്ററി നമ്മൾ മാറ്റി കഴിഞ്ഞാലും, അതായത് ഇവർ പറയുന്ന പോലെ കേടായ സെല്ലുകൾ മാറ്റിയാൽ മതി എന്ന് പറഞ്ഞാൽ കേടായ സെല്ലുകൾ മാറ്റിയാൽ മതി. പക്ഷേ ആ കേടായ സെല്ലുകൾ മാറ്റുന്നത് ആ ഒരു ബാച്ചിലെ ഒരു അല്ലെങ്കിൽ ആ ഒരു ബാച്ചിൽ ആ ഒരു സീക്വൻസിൽ വരുന്ന പ്രൊഡക്ഷൻ ചെയ്തെടുത്തിട്ടുള്ള ഒരു സാധനമായിരിക്കണം എന്നുള്ളൊരു കാര്യം വളരെ വ്യക്തമായിട്ട് നമ്മുടെ ലിഥിയം അയോൺ കെമിസ്ട്രിയിൽ പ്രത്യേകം പറയുന്നുണ്ട്. നമ്മൾ നമുക്ക് സാധാരണ ഒരു ബാറ്ററി വെച്ച് കഴിഞ്ഞാൽ മാറ്റി വെച്ച് കഴിഞ്ഞാൽ തന്നെ, അതിനാണ് ഞാൻ ഇൻവെർട്ടറിന്റെ എക്സാമ്പിൾ പറഞ്ഞത്, ഒരു വെച്ച് കഴിഞ്ഞാൽ തന്നെ ഒരു പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാകുമ്പം ഈ ലിഥിയം വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഈ ലിഥിയം അയോൺ ബാറ്ററിയുടെ ആ ഒരു കാര്യം നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ഇനി നമ്മൾ അടുത്തൊരു ഇതിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇതിന്റെ ലിഥിയം അയോൺ ബാറ്ററി ഇന്നേ വരെ അല്ലെങ്കിൽ ഈ ബാറ്ററി സെഗ്മെന്റ് ആണ് ഇന്ന് ഏറ്റവും കൂടുതൽ ഫാസ്റ്റ്, വളരെ ഫാസ്റ്റ്. ഈവൻ നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്ന ഈ സമയം കൊണ്ട് തന്നെ വളരെ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഒരു ബാറ്ററി ടെക്നോളജികൾ പലരും കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുക. സോ ഇന്നേ വരെ എന്ന് പറഞ്ഞാൽ ഒരു നമുക്കറിയാം ഒരു പെട്രോൾ IC എഞ്ചിന് 19 വർഷം കൊണ്ടാണ് ഇത്രയും ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഡിസൈനിലോട്ട് എത്തി ഈ ഒരു ഫുള്ളി ഫ്ലെഡ്ജ്ഡ് ആയിട്ടുള്ള. സോ EV വാഹനങ്ങൾ ഇവിടെ വന്നതിന് ശേഷം അധികം ആയിട്ടില്ല. സോ അത്രയും വർഷത്തോളം ഉള്ള ഒരു ഡീപ്പ് ആയിട്ടുള്ള ഒരു സംഭവം വേണം ഈ വാഹനങ്ങളിൽ ഏതാണ് ഫൈനലൈസ്. ഇപ്പോൾ ഫൈനലൈസ് അപ് ടു എൻഡ് വരെയും കാണും. കാരണം ഓരോരോ സമയത്തും ഇതിന്റെ അഡ്വാൻസ്മെന്റ് വന്നുകൊണ്ടിരിക്കും. പ്രത്യേകിച്ച് ഈ ബാറ്ററിയാണ് ഈ സാധനത്തിന്റെ മെയിൻ കളി എന്ന് പറയുന്നത്. ഈ ബാറ്ററി പോയി കഴിഞ്ഞാൽ വണ്ടി ഒന്നുമല്ല, അല്ലേ? അത് അപ്പം നമ്മൾ ആലോചിക്കണം, ഈ ടെക്നോളജി മാറും തോറും നമുക്ക് ഈ റീസെയിൽ വാല്യൂ എന്നുള്ളൊരു സാധനം ഈ വാഹനത്തിന് വെറും എന്താ പറയുന്നത് ഒരു ഒന്നും കിട്ടാൻ പോകില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഓടി തളർന്ന ഒരു ഇത് അത് EV അറിയാവുന്ന ഒരാൾ ആ വാഹനം നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. പെട്രോൾ വാഹനങ്ങൾ 10-15 വർഷം കഴിഞ്ഞിട്ട് നിങ്ങൾ ധൈര്യമായിട്ട് എടുക്കുന്ന പോലെ ഒരു EV വാഹനം നിങ്ങൾ പോയിട്ട് ഒരു യൂസ്ഡ് ആയിട്ടുള്ള ഒരു സാധനം എടുക്കുമോ? കാരണം അത് നിങ്ങൾക്കറിയാം അതിൻ്റെ ബാറ്ററി ഓടിത്തളർന്ന് പോയതാണ്. ഈ ബാറ്ററി മാറ്റി വെക്കണമെങ്കിലുള്ള കോസ്റ്റ് നിങ്ങൾക്കറിയാം. അല്ലെങ്കിൽ ബാറ്ററി നിങ്ങൾക്ക് കേടായി നിങ്ങൾക്ക് മാറ്റി വെച്ചാലും ഈ പഴയ മാറ്റി വെച്ചവരോട് അഭിപ്രായം ചോദിച്ചാൽ അറിയാം പഴയ പെർഫോമൻസ് ഒരിക്കലും കിട്ടില്ല. സോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിലനിൽക്കെ, അതായത് ഇത്രയും കാര്യങ്ങളൊക്കെ നോക്കി. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ അകത്ത് ഒരു മേജർ കാരണം ഇവർ ഇത്രത്തോളം വിശ്വസിക്കുന്നു എങ്കിൽ, ഈ ബാറ്ററി ടെക്നോളജി EV എന്നുള്ള കോൺസെപ്റ്റിൽ ഇത്രത്തോളം വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിക്കുക, നിങ്ങൾ ഈ ഒരു ടെസ്ലയുടെ വാഹനങ്ങൾ എടുത്താൽ പോലും കൂടെ ആദ്യകാലങ്ങളിൽ ഇറങ്ങിയ, ഇപ്പം എനിക്ക് തോന്നുന്നു ടെസ്ല ഈ ഒരു എന്താ പറയുന്നത് ഒരു സൂപ്പർ കപ്പാസിറ്റർ കമ്പനിയുമായിട്ടുള്ള ടൈപ്പ് ഒക്കെ ചെയ്തിട്ട്, ഒരു ചൈനീസ് ബ്രാൻഡായിട്ടുള്ള ഒരു ടൈപ്പ് ഒക്കെ ചെയ്തിട്ട് അവർ ഒരു സൂപ്പർ കപ്പാസിറ്റർ കോൺസെപ്റ്റിലോട്ട് വന്നിട്ടുണ്ട്. സോ ഇതിനുള്ളിൽ ഒരു 12 വോൾട്ടിന്റെ ഒരു ഓക്സിലറി ബാറ്ററി ഉണ്ട്. ഈ 12 വോൾട്ടിന്റെ ബാറ്ററിയാണ് ഇതിന്റെ ലാമ്പുകളും അതേപോലെ തന്നെ എമർജൻസി ആയിട്ടുള്ള സിറ്റുവേഷൻസ്, സെൻസറുകൾ, ഇതിനുള്ള എല്ലാ പവറപ്പും ചെയ്യുന്നത് ലെഡ് ആസിഡ് ബാറ്ററിയാണ്. എന്തുകൊണ്ട് അവർ ലെഡ് ആസിഡ് ബാറ്ററി അവിടെ പ്ലേസ് ചെയ്തു? നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ് ഈ ഇതുപോലെ ലിഥിയം ബാറ്ററികൾ വെക്കാൻ സാധിക്കും. അതേപോലെ തന്നെ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇതിന്റെ 100-ഉം 110 600 വോൾട്ടുള്ള ഈ ബാറ്ററിയിൽ നിന്നും തന്നെ നമുക്ക് ചെയ്യാതെ ലെഡ് ആസിഡ് ബാറ്ററി വെച്ചതിന്റെ കാര്യം തന്നെ പറഞ്ഞാൽ ഇവർ ട്രസ്റ്റഡ് അല്ല. ഏതിൽ, അതായത് ഒരു എമർജൻസി സിറ്റുവേഷൻ വരികയാണെങ്കിൽ, അതായത് വാഹനത്തിനൊരു തകരാറ് വരികയോ അല്ലെങ്കിൽ വാഹനം ബ്രേക്ക് ഡൗൺ ആയി കിടക്കുകയോ അല്ലെങ്കിൽ വാഹനത്തിനൊരു കൊളീഷൻ വരികയോ ചെയ്തു കഴിഞ്ഞാൽ ഈ ബാറ്ററി പെട്ടെന്ന് തന്നെ അതിന് ഉള്ളിൽ ഒരു ടെക്നോളജിയുടെ സംവിധാനം വെച്ചിട്ട് ഈ ബാറ്ററി ഓൾറെഡി കട്ടാക്കി കളയും. സോ അപ്പം മൊത്തത്തിലുള്ള പവർ ഡൗൺ ആവും. സോ അപ്പോൾ ആ ഒരു സമയത്ത് വർക്ക് ചെയ്യുന്നതിനും അല്ലെങ്കിൽ ഇതിനും വേണ്ടിയിട്ടാണ് ഈ ഒരു ആക്സസ് ഒരു ഓക്സിലറി ബാറ്ററി കൊടുത്തിരിക്കുന്നത്. 12 വോൾട്ടിന്റെ ബാറ്ററി. അത് പഴയ വാഹനങ്ങളിൽ ലെഡ് ആസിഡ് ബാറ്ററിയാണ് കൊടുത്തിരുന്നത്. ഈ ലെഡ് ആസിഡ് ബാറ്ററി മാറ്റിയിട്ടാണ് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ പുതിയതായിട്ടുള്ള ഒരു സൂപ്പർ കപ്പാസിറ്റർ കോൺസെപ്റ്റിലൊക്കെ ബാറ്ററികൾ ടെസ്ല ഈവൻ ഇറക്കാൻ പോകുന്നത്. ഇപ്പോൾ പുതിയ വണ്ടികളിലൊക്കെ ചില വണ്ടികളിലൊക്കെ ഇറക്കിയിട്ടുണ്ട് എന്നും അറിയാൻ സാധിക്കുന്നത്. സോ അപ്പോൾ ഇവരുടെ ഈ കോൺസെപ്റ്റുകളിൽ അല്ലെങ്കിൽ ഇവർ നിർമ്മിക്കുന്ന ഈ ഒരു സാധനത്തിൽ ഇവർ തന്നെ ഫുള്ളി ഫ്ലെഡ്ജ്ഡ് അല്ല. നിങ്ങൾക്കറിയാം, ഒരു R&D innovation ഇറക്കുമ്പോൾ ഒരു പ്രാക്ടിക്കലി ആയിട്ടുള്ള ഒരു, അതായത് നമ്മളെല്ലാം യൂസേഴ്സാണ് ആക്ച്വലി ഒരു എന്താ പറയുന്നത് ഇതിൻ്റെ ഒരു ഇത് ചെയ്യുന്നത്, അതായത് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. ഇതിൽ നിന്ന് കളക്റ്റീവ് ഡേറ്റാസ് എടുത്തിട്ടാണ് ഇവർ ഫർദർ ഇമ്പ്രൂവ്മെന്റ് ചെയ്യുന്നത്. സോ നമ്മളെല്ലാം അതിൻ്റെ ടെസ്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ. ഇത് ചിലപ്പം എന്തും വരാം, ചിലപ്പം വണ്ടി ചിലപ്പം നന്നായിട്ട് ഓടിയെന്ന് വരും, ചിലപ്പോൾ വണ്ടി ഓടാതെ ചിലപ്പോൾ നിന്ന് വരും, ചിലപ്പോൾ ആക്സിഡന്റ് ആയെന്ന് വരും, ചിലപ്പോൾ കത്തിപ്പോയെന്ന് വരും, അങ്ങനെ എന്തും ചെയ്യാം. ഈ കളക്റ്റീവ് ഡേറ്റാസ് എടുത്തിട്ടാണ് ഈ സാധനത്തിൽ ഫർദർ ഇമ്പ്രൂവ്മെന്റ് വരുന്നത്. സോ സീറോ എമിഷൻ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് വൈസ് ആണെങ്കിലും കോസ്റ്റ് വൈസ് ആണെങ്കിലും അല്ലെങ്കിൽ മെയിൻ്റനൻസിന്റെ ആ ഒരു രീതിയിലുമൊക്കെ നോക്കിക്കഴിഞ്ഞാലും ഈ സാധനത്തിന് അതിൻ്റേതായിട്ടുള്ള, അതായത് IC എഞ്ചിനെ പാടെ റിജക്റ്റ് ചെയ്യുമ്പോഴും IC എഞ്ചിൻ്റെ പോലെ തന്നെ അല്ലെങ്കിൽ IC എഞ്ചിൻ്റെ ആ ഒരു രീതിയിൽ തന്നെ ഏകദേശം തരത്തിലുള്ള ആ ഒരു പ്രശ്നങ്ങളും പോരായ്മകളും ഉള്ള ഒരു സെഗ്മെന്റ് തന്നെയാണ് EV എന്നുള്ളൊരു കാര്യം കൺക്ലൂഡ് ചെയ്തുകൊണ്ട് ഈ ഒരു വീഡിയോ നമ്മൾ നിർത്താം. Thank you.